മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് കിലയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാടായി മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാല M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ജൈവവൈവിധ്യ കലവറയായ മാടായിപ്പാറ പ്രകൃതി സൗന്ദര്യത്തിന്റെയും പലതരം സസ്യജന്തു ജീവജാലങ്ങളുടെയും കലവറയാണ്. ചരിത്രമുറങ്ങുന്ന മാടായിപ്പാറയെക്കുറിച്ച് മാടായി മഹോത്സവത്തിന്റെ ഭാഗമായാണ് ജൈവവൈവിധ്യ ശില്പശാല സംഘടിപ്പിച്ചത്. ജില്ലയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കായാണ് മാടായി കോളേജിൽ ശില്പശാല ഒരുക്കിയത്. M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
മാടായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മാടായി മഹോത്സവം ഇന്നലെ തുടക്കം കുറിച്ചു. മെയ് നാലാം തീയതി വരെ ആ മാടായി മഹോത്സവം ഈ നാടിന്റെ പ്രധാനപ്പെട്ട ഒരു ആ, സാംസ്കാരിക കേന്ദ്രമായി മാറുകയാണ്. മാടായി മഹോത്സവം ഏറ്റെടുക്കാൻ തയ്യാറായ മാടായി ഗ്രാമപഞ്ചായത്തിനെ, ഭരണസമിതിയെ, ജീവനക്കാരെ എല്ലാവരും ഈ ഘട്ടത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ ആകുമ്പോൾ ഇതിനോട് കൂടുതൽ അടുപ്പമുണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടി ഭാഗമായി വിഭാവനം ചെയ്തുകൊണ്ടാണ് ഈ ശില്പശാല ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
പരിസ്ഥിതി പ്രവർത്തകനും ഗവേഷകനുമായ ഡോക്ടർ ജാഫർ പാലോട്ട് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ അധ്യക്ഷത വഹിച്ചു. Vice president P V Dhanalakshmi, M V Dhanesh, professor M V Johny, C Sunil Dutt, K P Govindan, M P Kunhikathiri, P Janardhanan, Mohanan Kakkopravan, Ajith Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.